നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 6-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. സാമ്പത്തികപരമായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രധാനമായിട്ടും personal finance, banking, loans, investment, health, business തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളതിൽ പബ്ലിഷ് ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഇപ്പോൾ തന്നെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതൽ മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത 5 ദിവസത്തെ മഴ സാധ്യതാ പ്രവചനം അനുസരിച്ച് മറ്റു ദിവസങ്ങളിൽ ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. ഇതാ ഒരു കിടിലൻ സന്തോഷ വാർത്ത. ഹെൽത്ത് ഇൻഷുറൻസിന്റെ GST ഒഴിവാക്കി. സെപ്റ്റംബർ 22 മുതൽ ആരോഗ്യ ലൈഫ് ടേം ഇൻഷുറൻസുകൾക്ക് goods and service taxes GST ഒഴിവാക്കാനുള്ള സമീപകാല തീരുമാനം ഇന്ത്യൻ കുടുംബങ്ങൾക്കൊരു സുപ്രധാന നയപരമായിട്ടുള്ള പരിഷ്കരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോഴിതാ 75 വർഷത്തിലധികമായിട്ട് രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടും ഗുണമേന്മയുള്ള ആരോഗ്യ പരിരക്ഷ ഒരു വലിയ വിഭാഗം ജനങ്ങൾക്കും ഇപ്പോഴും പ്രാപ്യമല്ലാത്ത ഒരു കാര്യമാണ്. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ പലപ്പോഴും അമിതഭാരത്താൽ ബുദ്ധിമുട്ടിക്കുകയാണ്. അതേസമയം സ്വകാര്യ മെഡിക്കൽ ആശുപത്രി ചെലവുകൾ മിക്കവർക്കും ഇന്നത്തെ സാഹചര്യത്തിൽ താങ്ങാവുന്നതിലും അപ്പുറമാണ്. BPL card ഉടമകൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള സർക്കാർ പദ്ധതികളും അതോടൊപ്പം തന്നെ വ്യവസ്ഥകളുമൊക്കെ തന്നെ നിലവിലുണ്ടെങ്കിലും സമ്പന്നർക്ക് സ്വകാര്യ ചികിത്സ താങ്ങാൻ കഴിയുമെങ്കിലും ഇടത്തരം വരുമാനക്കാരെ സംബന്ധിച്ച് ചരിത്രപരമായിട്ടുള്ള ഒരു വലിയ സാമ്പത്തിക ബാധ്യത അവർ നേരിടുന്നുണ്ട്. 18% GST ആരോഗ്യ ഇൻഷുറൻസിനെ ചുമത്തിയത് ഒരു പ്രധാന തർക്ക വിഷയമായിരുന്നു. ഇത് 28,000 രൂപയുടെ ഒരു പോളിസിക്ക് 33,040 രൂപ ചെലവ് വരുത്തി. ഏതായാലും ഇപ്പോൾ ഈ നികുതി നീക്കം ചെയ്യുന്നത് വളരെയധികം സാമ്പത്തിക ആശ്വാസം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സർക്കാർ സബ്സിഡികൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് ഒരു ആഡംബരമല്ല, മറിച്ച് ഒരു അത്യാവശ്യമാണ് എന്നത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടത് ഇവിടെ നിർണായകമാണ്. കാരണം ഒരൊറ്റ ആശുപത്രി ബില്ല് ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സമ്പാദ്യത്തെയും ഇല്ലാതാക്കിയേക്കാം. ഈ സാഹചര്യത്തിൽ 1 കോടിയിലധികം രൂപയുടെ ക്ലെയിമുകൾ തീർപ്പാക്കിയെന്ന് തെളിയിച്ചിട്ടുള്ള സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് ആണ് ഇപ്പോൾ ജനങ്ങളിൽ കൂടുതലും സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവാം, എടുക്കാത്തവരും ഉണ്ടാകാം. ഏതായാലും ഞാനൊരെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങളും തീർച്ചയായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. അവരുടെ പ്ലാനുകൾ എളുപ്പത്തിൽ ലഭ്യമാണ്. പ്രതിദിനം ഏകദേശം 13 രൂപ മുതൽ പ്രീമിയം ആരംഭിക്കുന്നു. ഇത് കൂടാതെ 3 മണിക്കൂറിനുള്ളിൽ തന്നെ 97% ക്യാഷ്ലെസ് ക്ലെയിമുകൾക്കും അവർ അംഗീകാരം നൽകുന്നുവെന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അനിവാര്യമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾ, അതിനെപ്പറ്റി അറിയാനുള്ള ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ബയോ സെക്ഷനിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നിരക്ക് പരിഷ്കരണം സംബന്ധിച്ച് കേന്ദ്രം നൽകിയ ശുപാർശകൾ GST council അംഗീകരിച്ചതോടുകൂടി നിത്യോപയോഗ സാധനങ്ങൾക്ക് നികുതിയിൽ വലിയ കുറവുണ്ടാകുന്നത് വലിയ ആശ്വാസത്തോടെയും സന്തോഷത്തോടെയുമാണ് ഇപ്പോൾ ജനങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കാർക്കുള്ള ദീപാവലി സമ്മാനവും കേരളീയർക്കുള്ള ഓണ സമ്മാനവുമായിട്ട് ഇതിനെ കാണാവുന്നതാണ്. ചരക്ക് സേവന നികുതികൾ 4 സ്ലാബിൽ നിന്ന് 2ആയിട്ട് കുറച്ചു. ഇനി മുതൽ 5, 18% എന്നിങ്ങനെ 2 സ്ലാബുകളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. 12%, 28% നികുതി സ്ലാബുകൾ ഇല്ലാതെയായി. ഇല്ലാതായ സ്ലാബുകളിൽ ഉൾപ്പെട്ടിരുന്നവ 5%, 18% സ്ലാബുകളിലേക്ക് മാറ്റുകയോ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയോ ചെയ്തു. സെപ്റ്റംബർ 22 മുതലാണ് വിലക്കുറവ് പ്രാബല്യത്തിൽ വരിക. വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായ 18% നികുതി ഒഴിവാക്കണമെന്ന ദീർഘകാലത്തെ ആവശ്യം പൂർണ്ണമായിട്ട് അംഗീകരിച്ചു. മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, ബാൻഡേജ്, ഗ്ലൂക്കോമീറ്റർ തുടങ്ങിയവ 5% സ്ലാബിലേക്ക് വന്നതിനാൽ തന്നെ ഇപ്പോൾ ചികിത്സാ രംഗത്തെ കുതിച്ചുയരുന്ന ചെലവ് കുറയാനായിട്ട് ഇത് ഇടയാക്കും. GST നിലവിൽ വന്നതിന് ശേഷം വരുത്തുന്ന വലിയ പൊളിച്ചെഴുത്താണിത്. വരുമാനം കുറയുമെന്നതിനാൽ തന്നെ നഷ്ടപരിഹാരം വേണമെന്ന് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പൊതുവെ രാജ്യത്തെ സാധാരണ ജനങ്ങൾക്ക് ഗുണകരമായതും പണം ലാഭിക്കാൻ വഴിയൊരുക്കുന്നതുമായിട്ടുള്ള ഈ നടപടിയെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് അഭിനന്ദനീയമാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അധ്യക്ഷതയിൽ നടന്ന 56ാമത് GST council യോഗമാണ് 2 സ്ലാബുകൾ ഒഴിവാക്കാനുള്ള സുപ്രധാന തീരുമാനമെടുത്തത്. ഇതിലൂടെ കേരളത്തിനുള്ള നഷ്ടം നേരിടാനായിട്ട് കേന്ദ്രത്തിൽ നിന്ന് സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ആഡംബര ഉൽപ്പന്നങ്ങൾ, ലഹരി വസ്തുക്കൾ, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ലോട്ടറിക്കും 40% നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ലോട്ടറിയുടെ GST 28% നിന്ന് 40% കേരളത്തിന് വലിയ തിരിച്ചടിയാകും. 7500 രൂപയിൽ താഴെ മുറിവാടകയുള്ള ഹോട്ടൽ താമസത്തിന് 12% നികുതി, അത് 5% വന്നു. ടൂറിസം രംഗത്തിന് പുതിയ ഉണർവ് നൽകാൻ ഇത് പ്രയോജനപ്പെടും. TV, ചെറു കാറുകൾ, 350 cc കുറഞ്ഞ ബൈക്കുകൾ, AC, autorickshaw, washing machine തുടങ്ങിയവയ്ക്കും വില കുറയും. മധ്യവർഗ കുടുംബങ്ങൾക്ക് ഇത് പകരുന്ന ആശ്വാസം ചെറുതല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് പെൻഷൻ 1600 രൂപ, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ, അതും വർഷം 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ധനസഹായം എല്ലാം മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്നും ചില വെരിഫിക്കേഷൻസ് ചെയ്യേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബയോമെട്രിക് മസ്റ്ററിംഗ് അറിയിപ്പ് പ്രകാരം പെൻഷൻ ഗുണഭോക്താക്കൾ സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുൻപ്, ബുധനാഴ്ചയ്ക്ക് മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കണം. അതോടൊപ്പം തന്നെ PM Kisan Samman Nidhi ആനുകൂല്യം ലഭിക്കുന്ന കർഷകർ കർഷക ID, അതായത് ഫാർമേഴ്സ് ID create ചെയ്യണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത ഗഡു 2000 രൂപയൊക്കെ ലഭിക്കുന്നതിന് ഇത് ഒരു പ്രധാന മാനദണ്ഡമാണ്. അതുമാത്രമല്ല, കർഷകർ ഇതെല്ലാം പൂർത്തിയാക്കി കഴിയുമ്പോഴേക്കും അവർക്കുള്ള ID കാർഡിൻ്റെ വിതരണവും ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്യും.
ഈ ID card വെച്ചായിരിക്കും പിന്നീട് വിവിധ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ തന്നെ ആനുകൂല്യങ്ങൾ, അത്തരം അപേക്ഷകളൊക്കെ തന്നെ നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ട് വരിക. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ഇവയൊക്കെയാണ് കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിലവിലിപ്പോൾ വെബ്സൈറ്റിൽ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് നടപടിക്രമങ്ങളൊക്കെ പിൻവലിച്ചിരിക്കുകയായിരുന്നു. അപേക്ഷ വയ്ക്കുമ്പോൾ OTP ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതിൽ തടസ്സം നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സൈറ്റ് പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ച് ലഭ്യമായി കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഇത് നടപടികളൊക്കെ തന്നെ പൂർത്തിയാക്കുന്നതിന് വേണ്ടി കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി pension mustering ചെയ്യാനുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ആധാർ മാത്രം മതിയാകും. 30 രൂപയോളമാണ് നേരിട്ടെത്തി ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള ഫീസ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഫാർമേഴ്സ് ID എടുക്കാനായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾക്ക് പുറമെയായിട്ട് കോമൺ സർവീസ് സെന്ററുകൾ വഴി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വീണ്ടും റെക്കോർഡ് ഭേദിച്ച സ്വർണ്ണവിലയുടെ കുതിപ്പ്. ഇന്ന് 560 രൂപ വർദ്ധിച്ചതോടെ ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 79,000-ലേക്ക് അടുത്തിരിക്കുകയാണ്. 78,920 രൂപയാണ് ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില. ഗ്രാമിന് 70 രൂപയാണ് വർദ്ധിച്ചത്. 9,865 രൂപയാണ് ഒരു ഗ്രാം സ്വർണ്ണത്തിന്റെ വില. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.